അത് കേന്ദ്ര ഗവൺമെൻറ് എന്താണ് ബി ജെ പി നേതൃത്വം ഇക്കാര്യത്തിൽ കേരളത്തിലെ ബി ജെ പി നേതൃത്വം പറയാന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഒരാ നിലപാട് എന്തായിരുന്നാലും പറയേണ്ടതായിട്ട് വരുമല്ലോ, ബി ജെ പി നേതൃത്വത്തിൻ്റെ നിലപാടെന്തെന്നുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് നേരത്തെയുണ്ട്. ഒന്ന്, സമാനതകളില്ലാത്തൊരു ദുരന്തമാണിത്. നാനൂറിൽ പരം ആളുകൾ ഒരു ദിവസം മണ്ണിൻ്റെ അടിയിലും വെള്ളത്തിലും എല്ലാം ആയിപ്പോയി. ശരീരത്തിൻ്റെ കണ്ടുകിട്ടിയതിൻ്റെ ശരീരത്തിൻ്റെ ചില പലരുടെയും അവശിഷ്ടങ്ങളാണ്. അതിനോട് കേരള ഗവൺമെൻറ് ഒരു ഒരു വിരലാണ് കിട്ടിയതെങ്കിലും ഒരു മൃതശരീരത്തിന് കൊടുക്കുന്ന എല്ലാ ആദരവും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ക്രിമേഷനിൽ മറ്റു നടപടികളിലെല്ലാം എല്ലാ ആദരവും നൽകിയിട്ടുണ്ട്. അങ്ങനൊരു സമീപനമാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇതിനെ കൈകാര്യം ചെയ്യുന്നതിനെടുത്തിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് ഒരു സഹായം ഇതുവരെയും നൽകിയിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ച് നിൽക്കുമ്പോൾ തന്നെ കേരള ഗവൺമെൻറ് പറഞ്ഞെന്താ? ഇവരെ പുനരധിവാസത്തിന് വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതികളിൽ നിന്ന് ഒരണുപോലും കേരളം പിറകോട്ട് പോകില്ല. കേരള ഗവൺമെൻറ് തീരുമാനിച്ചതിനനുസരിച്ചുള്ള പുനരധിവാസം, മാതൃകാപരമായ പുനരധിവാസം അവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇത്തരം ഒരു നിലപാടെടുത്തിട്ട് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. ശക്തമായ പ്രതിഷേധം ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരും. കേരളത്തിൻ്റെ ന്യായമായ ആവശ്യങ്ങൾ നേടുന്നതിന് വേണ്ടി, പരിഹാര പരിഹാരം കാണുന്നതിന് വേണ്ടി ആരുമായിട്ടെല്ലാം സഹകരിക്കാൻ കഴിയുമോ അവരെല്ലാമായി സഹകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ പ്രതിഷേധ സമരം ഈ പ്രശ്നത്തിൽ ഉയർത്തും കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി.
കേന്ദ്രം ദുരന്തമുഖത്ത് പോലും രാഷ്ട്രീയം കളിക്കുകയാണെന്നുള്ള ആക്ഷേപം.
അതാണല്ലോ കേരളമായതുകൊണ്ടല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇതിനേക്കാൾ കുറഞ്ഞ ദുരന്തങ്ങളുള്ള സംസ്ഥാനങ്ങളിൽ സഹായിച്ചല്ലോ. ആ സഹായത്തിന് കേരളത്തിലല്ല.
മുന്നൂറ്റി എൺപത്തെട്ട് കോടി ഓൾറെഡി തന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എവിടെ
ദുരന്തം രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
എവിടെ അവർ വിശദീകരിക്കട്ടെ പറയുന്നവർ.
അപ്പൊ എന്തുകൊണ്ട് വിലങ്ങാടിനെ പരിഗണിക്കുന്നില്ല?
കേരളം തന്നിട്ടില്ല, കേരളത്തിന് ഇടതു അവിടെ കേന്ദ്ര ഗവൺമെന്റ് തന്നിട്ടില്ല. ഈ ദുരന്തമുഖത്ത് സഹായം നൽകുന്നതിന് കേന്ദ്രം ഒരു സഹായവും കേരളത്തിന് നൽകിയിട്ടില്ല. ബി ജെ പിൻ്റെ അധ്യക്ഷൻ പറഞ്ഞത് എത്ര? എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി കേരളത്തിന് തന്നത് അല്ലേ? നിങ്ങൾ കേട്ടില്ലേ? കേട്ടിക്കോ?
ഈ ദുര ദുരന്ത
അതിനെപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ലല്ലോ. എഴുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ ഇങ്ങനെ തന്നെന്നാണ് പറയുന്നത്.
ഓൾറെഡി കേരളത്തിന്റെ കയ്യിലുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പൊ അതിനെന്താ പറയുന്നത്? ഇത് എന്ത് ചെയ്തു എന്നുള്ളത് പിണറായി വിജയൻ വിശദീകരിക്കണമെന്നാണ്. നിർമ്മലാ സീതാരാമൻ കോഴിക്കോട്ട് ഇവിടെ കൊച്ചിയിൽ വന്നല്ലോ, എന്താ അവർ പറഞ്ഞത്? കേരളത്തിന് അർഹപ്പെട്ട സഹായം ചെയ്യും. നമ്മളത് വിശ്വസിച്ചു, ഇപ്പോഴും വിശ്വസിച്ച് നിൽക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വയനാട് വന്ന സമയത്ത് പറഞ്ഞു, ഈ ദുരന്തത്തെ എല്ലാം പറഞ്ഞുകൊണ്ട് അവർ അദ്ദേഹം പറഞ്ഞ് ആവശ്യമായ സഹായം ചെയ്യും. സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല.
സഹായത്തും വീണ്ടും കേന്ദ്രം സഹായം നൽകുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേരളം. ഇപ്പോൾ ഈ പുതിയ ഇത് ദുരന്തം, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ല എന്നുള്ള നിലപാട് കേന്ദ്രം എടുത്തിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൻ്റെ സമീപനമാണത് വ്യക്തമാക്കുന്നത്.
ഇതിൽ പ്രതിപക്ഷം പ്രതിപക്ഷം കുറ്റം പറയുന്നത് കേരള സർക്കാരിനെയാണ്.
അതിൻ്റെ വിശദാംശങ്ങൾ വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. എന്തായാലും കേരളത്തിൻ്റെ ആവശ്യങ്ങൾ നേടുന്നതിന്, സംരക്ഷിക്കുന്നതിന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഒരു സമരം നടന്നിരുന്നു. അതിൽ കേരളത്തിലെ പ്രതിപക്ഷം എടുത്ത നിലപാടെന്താണെന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ ആ അനുഭവം കേരളത്തിൻ്റെ മുമ്പിലുണ്ട്. അതിൽ നിന്ന് കേരളം പുറകോട്ട് പോകുന്ന പ്രശ്നമില്ല. കേരളത്തിന് അർഹമായത് നേടുന്നതിനാവശ്യമായിട്ടുള്ള പോർമുഖം കേരളം തുറക്കുക തന്നെ ചെയ്യും കേന്ദ്ര നിലപാടിനെതിരായി.
Okay, thank.